ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ചക്കക്കുരു ആണെന്ന് തോന്നുന്നുണ്ടോ? ഞാനേ ചക്കക്കുരു ഫ്രൈ ചെയ്താണ് കേട്ടോ. യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്ത് നോക്കിയായിരുന്നു, ഭയങ്കര സക്സസ് ആയിരുന്നു. പക്ഷേ ഈ ചക്കക്കുരുവിന്റെ ഈ വെളുത്ത തോലുണ്ടല്ലോ, പുറമേയുള്ള ഈ തോട് കളയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കുറച്ച് ചക്കക്കുരു എടുത്തുള്ളൂ. വീട്ടിൽ ഒരുപാട് ചക്കയുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള തേൻ വരിക്ക, എല്ലാം മധുരമുള്ള ചക്കയാണ്. അപ്പം നമ്മൾ ചക്കക്കുരു ഒഴിവാക്കാറില്ല. ചക്കക്കുരു കൊണ്ട് ഷേക്ക് ഉണ്ടാക്കും, തോരൻ വെക്കും, കറിയിലിടും, എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും അങ്ങനെയൊക്കെ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഞാൻ എന്താ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് കത്തി കൊണ്ട് ചെയ്യുമ്പം നല്ല നൈസായിട്ട് കിട്ടില്ല, ഇതാകുമ്പോൾ നമുക്ക് നല്ല നൈസായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക് ആണെങ്കിൽ കൂടി ചെയ്ത് നോക്കിയിട്ടോ കേട്ടോ, എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രത്തോളം ഒരു 10-25 ചക്കക്കുരു മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് വെച്ച് നന്നായി ചെറുതായി സ്ലൈസ് ചെയ്തെടുത്തിട്ട് പിന്നീട് നമ്മൾ സാധാരണ നമ്മളെ കായ വറുത്തതൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ പോളി ചിപ്സൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളത്തിലിങ്ങനെ കലക്കി വെച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയായി പാൻ ഇങ്ങനെ ചൂടായി നിൽക്കുക കേട്ടോ. അങ്ങനെ പാൻ അത്യാവശ്യം ചൂടായ സമയത്ത് ഈ ചക്കക്കുരു നമ്മൾ ഇതിനകത്തേക്ക് ഇടാണ് കേട്ടോ. ഞാൻ ആദ്യം കുറച്ചിട്ട് നോക്കിയതാണ്. അപ്പോൾ ഫ്രൈ ആവുന്നുണ്ടോ നമ്മൾ ട്രയൽ ചെയ്ത് നോക്കാമല്ലോ, ഫസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ എങ്ങനെ ഉണ്ടാവും നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇടുമ്പോൾ തന്നെ സാധാരണ നമ്മൾ കായ പൊരിക്കുന്ന പോലെ തന്നെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ എന്റെ കയ്യിൽ വന്നൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ ഞാനങ്ങ് ആവേശം മൂത്ത് മുഴുവൻ അങ്ങ് ഇട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ആയി എടുക്കാൻ കുറച്ച് സമയമെടുത്തു. നമ്മൾ ബാച്ച് ബാച്ചായി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് റെഡി ആവുമായിരുന്നു. ഇത് ഒരുമിച്ചിട്ടതുകൊണ്ട് തന്നെ ഫ്രൈ ആകാൻ വേണ്ടി കുറച്ച് സമയമെടുത്തു കേട്ടോ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കക്കുരു വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളുമാണ്, ടേസ്റ്റുമാണ്. എനിക്ക് പറയുമ്പോൾ വായിൽ വെള്ളം വരുന്നു. ഇതിങ്ങനെ ഏകദേശം ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളെന്താണ് ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും കലക്കി വെച്ച വെള്ളമുണ്ടല്ലോ, അതിങ്ങനെ ഇതിന്റെ അകത്തേക്ക് നമ്മൾ ചക്ക ഫ്രൈ ചെയ്യില്ലേ, ചക്ക പൊരിച്ചെടുക്കില്ലേ, അതേപോലെ തന്നെ അതേപോലെ പഴം പൊരിച്ചെടുക്കുന്നൊക്കെ പോലെ തന്നെ നമ്മളിതിന്റെ അകത്തേക്ക് ഇങ്ങനെ ആ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി കലർത്തിയ വെള്ളം ഇതിന്റെ അകത്തേക്ക് ഇങ്ങനെ തെളിച്ച് കൊടുക്കണം. ആ തെളിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഈ പൊരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, അടുക്കളയിൽ നിൽക്കുന്നവർക്കൊക്കെ അതെങ്ങനെയാണെന്ന് അറിയാമല്ലോ. അങ്ങനെ ഇതിങ്ങനെ ഉപ്പ് പാകത്തിനാക്കുന്നത് വരെ നമ്മളിതിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ചക്കക്കുരു ഫ്രൈ റെഡിയാകും. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടി ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് വറുത്ത് കോരി അതിന്റെ മുകളിലിടുന്നുണ്ടായിരുന്നുള്ളൂ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ ഇത് കഴിക്കുമ്പോൾ നമ്മൾ ഈ പോള ചിപ്സൊക്കെ കഴിക്കുന്ന പോലെ തന്നെയുണ്ട്. പോള ചിപ്സ് എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടല്ലോ, മരച്ചീനി കപ്പ ചിപ്സ് അത് കഴിക്കുന്ന അതേ ഫീലാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരാം.